നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
കരിപ്പൂർ GMLP സ്കൂളിൽ പലഹാരമേള സംഘടിപ്പിച്ചു. ഒന്നാം ക്ലാസ്സിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് മേള സംഘടിപ്പിച്ചത്. മേള പ്രധാന അധ്യാപകൻ കെ ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഉണ്ണിയപ്പം, നെയ്യപ്പം, സമൂസ, കട്ട്ലറ്റ്, ലഡു, ഹൽവ, ഇലയടകൾ, കേക്കുകൾ ഇങ്ങനെ വൈവിധ്യമാർന്ന വിഭവങ്ങളുടെ പലഹാരമേള ഒരുക്കി കരിപ്പൂർ ഗവൺമെന്റ് എൽപിഎസിലെ കുരുന്നുകൾ. ഒന്നാം ക്ലാസ്സിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് പലഹാരമേള സംഘടിപ്പിച്ചത്. വിവിധ തരം മധുര പലഹാരങ്ങൾ രുചിച്ചും നിരീക്ഷിച്ചും അന്വേഷിച്ചും അവയുടെ വൈവിധ്യങ്ങൾ തിരിച്ചറിയുന്നതിന് എന്ന പഠനശേഷി അനുഭവത്തിലൂടെ കുട്ടികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിച്ചത്. മേള പ്രധാനാധ്യാപകൻ കെ ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. Senior assistant Santhosh Kumar, staff secretary Rekha, SRG convener അർച്ചന, അധ്യാപകരായ പി കെ അബ്ദുൽ നാസർ, നിമിഷ, ഷബ്ല, നിതിൻ, ഹഫ്സത്ത്, ബിൻസി, പിങ്കള, നിഷ, നസീറ, മുഹ്സിന, ഷെബീബ എന്നിവർ നേതൃത്വം നൽകി.